നോക്ക് അന്തരീക്ഷത്തിന്റെ മറ്റും ഭാവവും മാറുന്നില്ലേ എന്റെ മനസ്സ് പറയുന്നു ദൈവമേ ഒരു വണ്ടി പ്രേതങ്ങളോ അല്ല അല്ലെസ് എവിടുന്ന് വരുന്നോ കുറ്റിയും കാല് കുത്തിയില്ല അതിനും വലിപ്പീര് തുടങ്ങി എടാ നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ കണ്ടിട്ടുണ്ട് പക്ഷെ ഇതുപോലെ തന്നെ കണ്ടിട്ടില്ല കളറായിട്ടുണ്ടല്ലോ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇതേപോലൊരു മുതലെ ഞാൻ ആദ്യമായിട്ട് കാണാൻ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാര എനിക്ക് ജപം തുടങ്ങാൻ സമയമായി ഇവിടെ ഒരുമാതിരി ഒരുമാതിരു വാവെടുത്ത പശുവിനെ പോലെ ഒന്ന് ലൈൻ ഇട്ട് നോക്കിയാലോ അന്നത്തെ പോലെ തല്ലു വല്ലോം കിട്ടിയാലും ഇവിടെ ആരു നമുക്ക് സൈസ് എത്രയിരിക്കും മച്ചേനെ ഒരു മുപ്പത്തി സി എങ്കിലും ഉണ്ടാവും